നിങ്ങൾ ഒരിക്കലും oats കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? എന്നാൽ നിങ്ങൾ ഈ കാണുന്ന oats മിൽക്ക് കുടിച്ചിട്ടുണ്ടോ? Oats മിൽക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് oats ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു പാനീയമാണ്, അതായത് ഒരു ഡ്രിങ്ക് ആണ് കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ടാവും, പല ദോഷങ്ങളും ഉണ്ടായിരിക്കാം. എന്തായാലും കൊളസ്ട്രോളിനൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതായത് ഒരു മരുന്ന് പോലെയല്ല, നമ്മൾ oats ഒക്കെ വൈകുന്നേരം കഴിക്കണ പോലെ തന്നെ നമുക്ക് സഹായിക്കും. അപ്പൊ ഈ കാണുന്ന oats മിൽക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കാണണം. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, നമുക്കിതിൽ കഴിച്ചു നോക്കാം. അപ്പൊ ഈ ഒരു സംഭവത്തിന് എൺപത്തഞ്ച് രൂപയാണ് എം ആർ പി വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇരുന്നൂറ് എം എൽ ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. ഇതിന്റെ ന്യൂട്രീഷൻ വാല്യൂ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഇതിൽ അമ്പത്തിമൂന്ന് പോയിന്റ് നാല്പത്തി മൂന്നാണ് ഇതിന്റെ കലോറീസ് വരുന്നത്. രണ്ട് പോയിന്റ് രണ്ട് ഗ്രാം പ്രോട്ടീൻ വരുന്നുണ്ട്. നാച്ചുറൽ ഷുഗർ വരുന്നത് നാല് പോയിന്റ് അൻപത്തിരണ്ട് ഗ്രാം കേട്ടോ. കാൽസ്യം വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് മില്ലിഗ്രാം ആണ് കേട്ടോ. പിന്നെ നൂറ്റി അറുപത് പോയിന്റ് പതിമൂന്ന് ഗ്രാം ആണ് ഇതിന്റെ സോഡിയം വരുന്നത്. ആഡഡ് ഷുഗറിൽ സീറോ ആയിട്ടാണ് വരുന്നത്. പൊട്ടാസ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് അമ്പത്തെട്ട് മില്ലിഗ്രാം ആട്ടോ വരുന്നത്. അയൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിന്റ് എഴുപത്തൊന്ന് മില്ലിഗ്രാമും കൊളസ്ട്രോൾ നോക്കുകയാണെങ്കിൽ two point fifty seven M G ആണ് വരുന്നത്. അങ്ങനെ അതിന്റെ ന്യൂട്രീഷൻ സൈഡൊക്കെ ബാക്കിൽ നല്ല വൃത്തിക്ക് തന്നെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ പാക്കിംഗ് ഒരു ചില്ല് കുപ്പിയിലാണ് വരുന്നത്. പന്ത്രണ്ട് മാസം ഷെൽഫ് ലൈഫ് വരുന്നത് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ കുടിച്ച് തീർക്കാൻ വേണ്ടി എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. ഷേക്ക് വെൽ ബിഫോർ യൂസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ദേ നന്നായി കുലുക്കിയിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കി നോക്കാം കേട്ടോ. ഈ ഒരു oats മിൽക്കിന്റെ ഇതിന്റെ മുകളിൽ ഒരു സീലിംഗ് അവർ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, കുലുക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പത പൊന്തി വരുന്നുണ്ട് കേട്ടോ, മറ്റേ കള്ളിനൊക്കെ വരണ പോലെ. അപ്പൊ ഇത് ഒഴിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇതിങ്ങനെ തുറന്ന് ഒഴിക്കാം. ആഹാ, തുറന്നിട്ടുണ്ട്. സ്മെല്ല് നല്ല ഓട്സിന്റെ സ്മെല്ല് തന്നെയാണ് വരുന്നത്, വേറെ സ്മെല്ലൊന്നും വരുന്നില്ല. നല്ല രസമുള്ള സ്മെല്ലാണ് ഓട്സിന്റെ. നമുക്ക് ഇതിലേക്ക് പകർത്താം. നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തണത് കേട്ടോ. ഒഴിക്കുമ്പോൾ വേറെ തരി തരികളൊന്നും കാണാനില്ല. ഓക്കെ, സംഭവം കുടിച്ചപ്പോൾ ഫീൽ ചെയ്തേ, നമ്മൾ oats കഞ്ഞി വെച്ച് കുടിക്കുമ്പോൾ ഓട്സിന്റെ ആ ഒരു കഞ്ഞിവെള്ളം കുടിക്കില്ലേ, അപ്പൊ കിട്ടുന്ന ഒരു ഫ്ലേവർ ഇല്ലേ, ആ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അത്ര കട്ടി ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. മധുരം ഭയങ്കര കുറവാ, കാരണം ഇതിൽ ആഡഡ് ഷുഗർ ഒന്നും ഇല്ലല്ലോ. മധുരോ ഒരു ജ്യൂസോ കുടിക്കുന്ന പോലത്തെ ഒരു ഫീലേ അല്ല. കഞ്ഞിവെള്ളം, ഓട്സിന്റെ വെള്ളം ഇതൊക്കെ കുടിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കിട്ടുന്നത്. കഞ്ഞിവെള്ളം വെറുതെ പറഞ്ഞാട്ടോ. അങ്ങനെ വായിലേക്ക് എടുത്തപ്പോൾ തന്നെ നമുക്കൊരു മധുരം വരുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു മധുരം ഇപ്പൊ എന്താ പറയാ, നമ്മൾ നെല്ലൊക്കെ കടിക്കുമ്പോൾ നമുക്കൊരു മധുരം വരില്ല, അതേപോലത്തെ ഒരു മധുരമാണ് നമുക്ക് കിട്ടണുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ സാധാ ഒരു വെള്ളം, മൊത്തത്തിൽ ഓട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അത് മോശം ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് പത്തിലൊരു എട്ടാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കുടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു oats മിൽക്ക് നല്ല ചോയ്സ് തന്നെയാണ്, ഡയറ്റ് ഒക്കെ എടുക്കണവർക്ക്. അപ്പൊ എന്തായാലും ഈ ഒരു oats മിൽക്ക് നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് വേണ്ടി മറക്കരിക്കും. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് ഇവിടെ കാണാം. It's me Mister Modio signing out.